ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മൗനരാഗം എന്ന് പറയുന്ന സീരിയലിന്റെ അടുത്ത ആഴ്ചത്തെ ഏറ്റവും പുതിയ പ്രമോ പുറത്തു വിട്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് അടുത്ത ആഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്? പ്രകാശന നാട്ടുകാരെല്ലാം കൂടി തല്ലിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് നമ്മുടെ കല്യാണിയും അതോടൊപ്പം തന്നെ കല്യാണിയുടെ അമ്മയും വരികയാണ്. ഉടൻ തന്നെ കല്യാണി അച്ഛനെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. എന്തൊക്കെ പറഞ്ഞാലും എത്ര ദുഷ്ടനാണെങ്കിലും അത് സ്വന്തം അച്ഛനല്ല എന്നുള്ള ചിന്താഗതിയാണ് കല്യാണി വെക്കുന്നത്. അതോടൊപ്പം നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മുടെ സരയു ഇപ്പോൾ പതുങ്ങി പതുങ്ങി നമ്മുടെ കല്യാണിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. കല്യാണിയുടെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് സരയു. എന്നാൽ ഈ ഉടൻ തന്നെ നമ്മുടെ പൂർവാധികം ശക്തിയോടെ കല്യാണി തിരിച്ചു വരുന്നതാണ് പ്രമോയിൽ കാണാൻ സാധിക്കുക. അതായത് ഞാൻ അമ്മ ഇവിടെ ജീവനോടെ ഇരിക്കുമ്പോൾ നീ എന്റെ കുഞ്ഞിനെ കൊല്ലുമെന്ന് ചോദിച്ച് ഞെട്ടി ഒരു ഭദ്രകാളിയെ പോലെ തന്നെ ഉറഞ്ഞു തുള്ളി സരയുവിന്റെ നേരെ ചാടി വീഴുകയായിരുന്നു കല്യാണി. എന്തൊക്കെയാണ് ഈ കല്യാണിക്ക് കല്യാണിയുടെ ചാട്ടം അതോടൊപ്പം തന്നെ സൗണ്ടും കേട്ട് ഒരുപക്ഷെ പകച്ചു നിന്ന സരയുവിനെ കല്യാണി ചവിട്ടി പുറത്തുമാക്കിയായിരുന്നു. എന്തൊക്കെയാണ് അങ്ങനെ മികച്ചൊരു പ്രമോ തന്നെയാണ് നമുക്ക് അടുത്ത ആഴ്ചത്തേതായിട്ട് ഇപ്പോൾ മൗനരാഗം എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് അടുത്ത ആഴ്ചത്തെ എപ്പിസോഡിന്റെ എല്ലാവരും എപ്പിസോഡ് റിവ്യൂസ് നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.